നമസ്കാരം. CPM-ലെ പ്രമുഖ രണ്ടു നേതാക്കൾ തമ്മിലുള്ള പൊതുമണ്ഡലത്തിലെ അഭിപ്രായ ഭിന്നതയും അഭിപ്രായം പറയലും പഴിചാരലുമൊക്കെ CPM നേതൃത്വത്തെ വല്ലാതെ ഞെട്ടിച്ചിരിക്കുകയാണ്, ചൊടിപ്പിച്ചിരിക്കുകയാണ്. ഒന്ന് മരുമകൻ മന്ത്രിയായ മുഹമ്മദ് റിയാസും മറ്റേത് തിരുവനന്തപുരം ജില്ലയിലെ പ്രമുഖ നേതാവായ കടകംപള്ളി സുരേന്ദ്രനും തമ്മിലാണ്. കടകംപള്ളി സുരേന്ദ്രൻ പ്രത്യേകിച്ച് പറഞ്ഞത്, ഇവിടെ ഈ സ്മാർട്ട് സിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന പ്രവർത്തനങ്ങൾ വളരെ ഇഴഞ്ഞു പോകുന്നു, അതിൻ്റെ കാര്യങ്ങളൊന്നും നേരെ ചൊവ്വേ നടക്കുന്നില്ല. ഇനി അതിൻ്റെ പദ്ധതി തീരാൻ ഇനി ഒരു മാസം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അപ്പോഴേക്കും പദ്ധതി പോകുന്നില്ല. നഗരത്തിലെ ജനങ്ങളുടെ ജീവിതം വളരെ ദുസ്സഹമാണ്. മാത്രമല്ല, നഗരസഭയുടെ പ്രവർത്തനങ്ങളൊന്നും തന്നെ പിന്നെ പാർട്ടി നേതൃത്വം ആയിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട MLA-മാരോ മന്ത്രിമാരോ പോലും അറിയുന്നില്ല. തോന്നും പോലെയാണ് നഗരസഭയിലെ ചില പ്രവർത്തനങ്ങൾ നടക്കുന്നത്. പലപ്പോഴും പത്രങ്ങളിൽ കൂടിയാണ് നഗരസഭയിലെ പ്രവർത്തനങ്ങളെക്കുറിച്ചും നഗരസഭയിൽ നടപ്പിലാക്കാവുന്ന പദ്ധതികളെക്കുറിച്ചുമൊക്കെ ഞങ്ങൾ MLA-മാർ പോലും അല്ലെങ്കിൽ മന്ത്രി പോലും അറിയുന്നത് എന്നൊക്കെയാണ് കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞത്. പ്രധാനമായിട്ടും സ്മാർട്ട് സിറ്റി നിർമ്മാണത്തിന്റെ വീഴ്ചകളെക്കുറിച്ചും അതിൻ്റെ റോഡ് നിർമ്മാണത്തിന്റെ അപാകതകളെക്കുറിച്ചും അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചുമൊക്കെയാണ് നമ്മുടെ പിന്നെ കടകംപള്ളി സുരേന്ദ്രൻ ഒരു നഗരസഭയുടെ വികസന സെമിനാറിൽ സംബന്ധിച്ചുകൊണ്ട് സംസാരിച്ചത്. അങ്ങനെ നഗരസഭയ്ക്ക് കുറ്റപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞത്. അതിനു മുമ്പ് തന്നെ ശിവൻകുട്ടി മന്ത്രിയും ഇത്തരത്തിൽ പിന്നെ ഈ നഗരസഭയുടെ പ്രവർത്തനങ്ങളെ വിമർശിച്ചുകൊണ്ട് അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു. എന്നാൽ കടകംപള്ളി ഈ സെമിനാറിൽ വളരെ വ്യക്തമായി തന്നെയാണ് ചില കാര്യങ്ങൾ പറഞ്ഞത്. എന്നാൽ അതിനു മറുപടിയായിട്ട് കഴിഞ്ഞ ദിവസം മുടവൻ മുകളിൽ ഒരു പാലം ഉദ്ഘാടനം ചെയ്യാൻ വന്ന മുഹമ്മദ് റിയാസ് അതിനെ വളരെ രൂക്ഷമായിട്ടാണ് ചിലർക്ക് ശരീരങ്ങൾ നൊന്തുപോയി, ചില കോൺട്രാക്ടർമാരെ പണിയിൽ നിന്ന് മാറ്റിയത് കൊണ്ട് ആ കോൺട്രാക്ടർമാരും ഈ പറയുന്ന ആക്ഷേപം പറയുന്നവരുമായിട്ട് വല്ലാത്ത ബന്ധമുണ്ടായിരിക്കാം, അതുകൊണ്ടാണല്ലോ അവരുടെ ശരീരം വേദനിച്ചതും പൊള്ളിയതും. അങ്ങനെ പൊള്ളുന്നവർ പൊള്ളിക്കൊണ്ടിരിക്കട്ടെ, പിന്നെ കുഴപ്പം കാണിക്കുന്ന കോൺട്രാക്ടറെ മാറ്റുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടുള്ള വളരെ നിശ്ചിതമായ വിമർശനമാണ് കടകംപള്ളിക്ക് എതിരെ പേര് പറയാതെ തന്നെ മുഹമ്മദ് റിയാസ് ഈ അഭിപ്രായം പറഞ്ഞത്. മുഹമ്മദ് റിയാസിനെ ഒരുപക്ഷെ ഇത്തരത്തിൽ ധൈര്യമായിട്ട് അഭിപ്രായം പറയാനുള്ള ധൈര്യം ലഭിച്ചത് മരുമകൻ എന്ന അധികാരം കയ്യിലുള്ളത് കൊണ്ടും ആ സ്ഥാനം കയ്യിലുള്ളത് കൊണ്ടും തന്നെ ആയിരിക്കുമെന്ന് തന്നെയാണ് CPM-നെ ഒരു വിഭാഗം നേതാക്കൾ ഇപ്പോഴും പറയുന്നത്. അവർ പറയാതെ പറയുന്നു. നമ്മളോടൊക്കെ കാണുമ്പോൾ അയാള് എന്തായാലും കൊട്ടാരത്തിലെ രാജകുമാരനല്ലേ, അതുകൊണ്ട് അതൊക്കെ പറയാനുള്ള ധൈര്യമുണ്ട് എന്ന തരത്തിലാണ് CPM നേതൃത്വവും നിലപാട് പലപ്പോഴും പറയുന്നത്. എന്തായാലും തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്തോളം CPM-നകത്തെ ഭിന്നതയ്ക്ക് പിന്നെ ഈ ഒരു ശമനം കാണുന്നില്ല എന്നാണ് ജില്ലയിൽ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത്, അതായത് ആനാവൂർ നാഗപ്പനെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തിരുന്ന ആനാവൂർ നാഗപ്പനെ പിന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിട്ട് തിരഞ്ഞെടുത്തപ്പോൾ അവിടെ പകരം ഒരു പുതിയ ജില്ലാ സെക്രട്ടറിയെ കൊണ്ടുവരണം. അത് ഒരു വർഷം കഴിഞ്ഞിട്ടും അവർക്ക് പാർട്ടി സമ്മേളനം കഴിഞ്ഞ് ഏകദേശം ഒരു വർഷമായിട്ടും ജില്ലാ സെക്രട്ടറിയെ കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. അഭിപ്രായ ഭിന്നത തന്നെയായിരുന്നു. അവസാനം കടകംപള്ളിയുടെ ഒരു ഗ്രൂപ്പും അതുപോലെ തന്നെ ആനാവൂരിന്റെ ഒരു ഗ്രൂപ്പും തമ്മിൽ വല്ലാത്ത വടംവലിയായിരുന്നു ആരെ സെക്രട്ടറിയായി കൊണ്ടുവരണം എന്നത്. അവിടെ കെ സുനിൽകുമാർ എന്ന് പറയുന്ന DYFIയുടെയും ഇപ്പം CITUവിന്റെ ഒക്കെ നേതാവായിരിക്കുന്ന ആളുമായിട്ട് സഖ്യം ചെയ്തുകൊണ്ടാണ് ഈ ആനാവൂർ നാഗപ്പന്റെ ഗ്രൂപ്പ് ശക്തമായത്. അതിന്റെ കൂട്ടത്തിൽ ഈ മേയറുമുണ്ട് എന്നതാണ് വേറൊരു പക്ഷം. അപ്പൊ എന്തായാലും ഇവരുടെ ഗ്രൂപ്പ് തർക്കം വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന, പാർട്ടിക്കകത്ത് തന്നെ പാർട്ടിയുടെ ഉള്ളിൽ തന്നെ വളരെ ഉരുൾപൊട്ടൽ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് രണ്ട് നേതാക്കന്മാർ, ഒരു മന്ത്രിയും ഒരു മുൻമന്ത്രിയും തമ്മിൽ പരസ്പരം പൊതുമണ്ഡലത്തിൽ വന്ന് അഭിപ്രായ ഭിന്നത പരസ്പരം പഴിചാരുകയും ആക്ഷേപം നടത്തുകയും ചെയ്യുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ അടുത്ത ജില്ലാ കമ്മിറ്റി കൂടുമ്പോൾ ഈ വിഷയം വളരെ രൂക്ഷമായ ചർച്ചയ്ക്ക് ഇടവരുത്തും എന്ന് തന്നെയാണ് CPM-നകത്തു നിന്നുള്ള ചിലർ പലപ്പോഴും പറയുന്നത്. അങ്ങനെ ഒരു രാജകുമാരന് കയറി എന്ന് തോന്നും പോലെ അഭിപ്രായം പറയാനുള്ളതല്ല പാർട്ടി എന്ന തരത്തിൽ ചില പാർട്ടി പ്രവർത്തകർ ഇടപെടും എന്ന് തന്നെയാണ് ഇപ്പോൾ പിന്നെ പുറത്തു വരുന്ന വിവരം.